നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പുതുക്കിയ S C E R T പാഠപുസ്തകങ്ങളെ അടിസ്ഥാനപ്പെടുത്തി lakshya പുറത്തിറക്കിയ S C E R T physics rank file നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ. ഫിസിക്സിലും കെമിസ്ട്രിയിലും ഏതൊക്കെ ചാപ്റ്ററുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് പലപ്പോഴും ഉദ്യോഗാർത്ഥികൾക്ക് സംശയമുണ്ടാവാറുണ്ട്. ലക്ഷ്യയുടെ physics rank ഫയലിൽ ആദ്യം ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൃത്യമായൊരു ഇൻഡെക്സ് ആണ്. ഇൻഡെക്സ് അഥവാ സൂചികയിലൂടെ ഈ ഒരു സംശയം പൂർണ്ണമായി ഇല്ലാതാവുന്നു. അതായത് അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ് ഇങ്ങനെ ഓരോ ക്ലാസ്സുകളിലും ഫിസിക്സിൽ ഏതൊക്കെ ചാപ്റ്ററുകളാണ് ഒരു ഉദ്യോഗാർത്ഥി പഠിച്ചിരിക്കേണ്ടത്, അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ടത്, അല്ലെങ്കിൽ സിലബസ് അധിഷ്ഠിതമായുള്ളത് എന്ന് കൃത്യമായി ഈ പറയുന്ന പുസ്തകത്തിലെ ഇൻഡെക്സിൽ കൂടി നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഉള്ളടക്കത്തിലേക്ക് കടക്കുമ്പോൾ കൃത്യമായി സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ ആ ചാപ്റ്ററുകളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് അത് കൃത്യമായും വ്യക്തമായും rank ഫയലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കേവലം പാഠപുസ്തകങ്ങളെ അതുപോലെ തന്നെ കോപ്പി ചെയ്തിരിക്കുകയല്ല ചെയ്യുന്നത്. ആ പാഠപുസ്തകത്തിലെ ഉള്ളടക്കത്തെ കൃത്യമായി അവലോകനം ചെയ്ത് വ്യക്തമായി സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സയൻസ് വിഷയങ്ങളിലെ ഒരു പ്രധാന ഘടകമാണ് പരീക്ഷണങ്ങൾ എന്നുള്ള ഭാഗം. ആ പരീക്ഷണങ്ങളിൽ നിന്നും കൃത്യമായ നിഗമനത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. പലപ്പോഴും S C E R T പാഠപുസ്തകത്തിൽ ഇത്തരം പരീക്ഷണങ്ങൾ അപൂർണമാണ്. എന്നാൽ ലക്ഷ്യയുടെ physics rank ഫയലിൽ ഈ പരീക്ഷണങ്ങളെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അതായത് ഒരു ഫ്ലോ ചാർട്ട് ഉണ്ടെങ്കിൽ ആ ഫ്ലോ ചാർട്ട് പൂർണ്ണമായും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു ടേബിൾ ഉണ്ടെങ്കിൽ ആ ടേബിൾ പൂർണ്ണമായും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതുവഴി ഒരു പരീക്ഷണത്തിൽ നിന്ന് എന്താണോ ഒരു ഉദ്യോഗാർത്ഥി മനസ്സിലാക്കേണ്ടത് അത് വ്യക്തമായി ലഭിക്കാൻ കഴിയുന്നു. ഇനി ഒരു പാഠഭാഗം പൂർത്തിയാകുമ്പോൾ ആ പാഠഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തി S C E R T പാഠപുസ്തകത്തിൽ വിലയിരുത്താം എന്നൊരു ഭാഗം ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആ വിലയിരുത്താം എന്ന് പറയുന്ന ഭാഗങ്ങളിൽ നിന്നും പലപ്പോഴും P S C പരീക്ഷകൾക്ക് ചോദ്യമുണ്ടാവാറുമുണ്ട്. ലക്ഷ്യയുടെ പുതിയ physics rank ഫയലിൽ ഓരോ ചാപ്റ്ററിൻ്റെയും വിലയിരുത്താം എന്ന ഭാഗത്തിലെ ചോദ്യങ്ങൾ ഇൻഡുബിറ്റബിൾ സീരീസ് എന്ന പ്രധാന തലക്കെട്ടിന് കീഴിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ തന്നെ വിലയിരുത്താം എന്ന് പറയുന്ന ഭാഗത്തിൽ ഒരു ഉദ്യോഗാർത്ഥി അറിഞ്ഞിരിക്കേണ്ട എല്ലാ വിവരങ്ങളും പൂർണ്ണമായും തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതിന് പുറമെ ടീച്ചേഴ്സ് ഹാൻഡ്ബുക്കിൽ ആ ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് അടങ്ങിയിരിക്കുന്ന വിവരങ്ങളെ ടീച്ചേഴ്സ് ടെക്സ്റ്റ് എന്ന പ്രധാന തലക്കെട്ടിന് കീഴിൽ പുതിയ rank ഫയലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഓരോ പാഠഭാഗങ്ങളിൽ നിന്നും P S C പരീക്ഷയ്ക്ക് വന്ന ചോദ്യങ്ങളും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അധിക വായനയ്ക്ക് എന്ന പ്രധാന തലക്കെട്ടിന് കീഴിൽ നൽകിയിരിക്കുന്നു. ഇതിന് പുറമെയായി സ്ക്രൂട്ടിനൈസിംഗ് സീരീസ്, ക്വിക്ക് ലുക്ക് എന്നീ തലക്കെട്ടുകളിൽ കൂടി അധിക വിവരങ്ങൾ ഉൾപ്പെടുത്തുമ്പോൾ ഒരു ചാപ്റ്റർ പഠിച്ചു കഴിയുമ്പോഴേക്കും ഒരു ഉദ്യോഗാർത്ഥി അതിൽ നിന്ന് വരുന്ന പൂർണ്ണമായും ചോദ്യങ്ങൾ എഴുതാൻ തയ്യാറാക്കപ്പെടുന്നു. ലക്ഷ്യയുടെ S C E R T physics rank file പൂർണ്ണമായും വ്യക്തമായും പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഒരിക്കലും ഈ ഒരു ഭാഗത്തിൽ നിന്ന് ഒരു മാർക്കും നഷ്ടപ്പെടില്ല എന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. ലക്ഷ്യയുടെ ഈ പുസ്തകം ഓൺലൈൻ സ്റ്റോറിലൂടെയും ഓഫ്ലൈൻ സ്റ്റോറിലൂടെയും മറ്റു പ്രധാന ബുക്ക് സ്റ്റോളുകളിലൂടെയും നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കുക, കൃത്യമായി പഠിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.